മാങ്കുളത്ത് വീണ്ടും വനം വകുപ്പിനെതിരെ പ്രതിഷേധം. പെരുന്നാൾ പ്രദക്ഷിണത്തിനിടെ പടക്കം പൊട്ടിച്ചതിന്റെ ശബ്ദം കേട്ട് കാട്ടാനകൾ വിരണ്ടെന്ന വാദമുന്നയിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ആനക്കുളം സെന്റ് ജോസഫ് പള്ളി വികാരിയോട് ഫോണിൽ മോശമായി സംസാരിച്ചെന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച വിശ്വാസി സമൂഹം ഇന്നലെ ആനക്കുളത്തും ഇന്ന് വിരിപാറ DFO ഓഫീസിന് മുമ്പിലും പ്രതിഷേധം സംഘടിപ്പിച്ചു.
മാങ്കുളം പെരുമങ്കുത്തിലെ പവലിയൻ വിഷയത്തിന് പിന്നാലെ മറ്റൊരു വിഷയത്തിൽ മാങ്കുളത്ത് വീണ്ടും വനംവകുപ്പിനെതിരെ പ്രതിഷേധം കനക്കുന്നു. പെരുന്നാൾ പ്രദക്ഷിണത്തിനിടെ പടക്കം പൊട്ടിച്ചതിന്റെ ശബ്ദം കേട്ട് കാട്ടാനകൾ വിരണ്ടെന്ന വാദമുന്നയിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ആനക്കുളം സെന്റ് ജോസഫ് പള്ളി വികാരിയോട് ഫോണിൽ മോശമായി സംസാരിച്ചെന്നാണ് ആരോപണം. ദേവാലയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന പെരുന്നാളിനിടെയാണ് സംഭവം. പെരുന്നാളിന്റെ പ്രദക്ഷിണം നടന്ന സമയത്ത് ആനക്കുളത്ത് പുഴയിൽ കാട്ടാനകൾ വെള്ളം കുടിക്കാനെത്തിയിരുന്നു. പ്രദക്ഷിണത്തിനിടെ പടക്കം പൊട്ടിച്ചതിന്റെ ശബ്ദം കേട്ട് വെള്ളം കുടിക്കാനെത്തിയ കാട്ടാനകൾ കാട് കയറിയതായി പറയപ്പെടുന്നു. സംഭവത്തിന് പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പള്ളിവികാരിയെ ഫോണിൽ വിളിക്കുകയും തീർത്തും അപമര്യാദയായി സംസാരിച്ചുവെന്നുമാണ് ഉയർന്നിട്ടുള്ള ആരോപണം. ഇതോടെ പ്രതിഷേധവും രൂപം കൊണ്ടു. വിശ്വാസി സമൂഹം ഇന്നലെ ആനക്കുളത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് മാങ്കുളം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയതിനു ശേഷം വിരിപാറ DFO ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇടവകാംഗങ്ങളും വിശ്വാസികളുമായ നിരവധി ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പോലീസ് DFO ഓഫീസിന് സമീപം ബാരിക്കേഡ് തീർത്ത് പ്രതിഷേധക്കാരെ തടഞ്ഞു. News bureau, Adimali.